ഇവക്ക് പേര് പറഞ്ഞിട്ടുണ്ടോ?
ഇവയ്ക്ക് കിങ്ങിണി എന്നാണ് പേരിട്ടത്.
കിങ്ങിണി.
കിങ്ങിണി.
നല്ല തെരുപ്പാണ് കേട്ടോ ആള്.
വാ.
അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം വെള്ളയാണിയിലുള്ള നമ്മുടെ ഗ്രീൻ ടു വൈറ്റ് നമ്മുടെ അരുൺകുമാരേട്ടൻ്റെ ഫാമിലാണ്. ഈ ഒരു ഫാമിൽ എനിക്കൊരു പ്രധാന അട്രാക്ഷനായിട്ട് കൂടുതൽ ആകർഷിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. നമ്മുടെ കിങ്ങിണിക്കുട്ടിയാണ്. ഇവക്ക് ഒരു മാസം മാത്രമേ പ്രായമുള്ളൂ. പ്രധാനമായിട്ടും ഇവളുടെ ഒരു ഓട്ടവും ചാട്ടവും ആ ഒരു തെറുപ്പും തന്നെയാണ് കൂടുതലായിട്ട് ഇവളെ നമുക്ക് അട്രാക്ഷനായിട്ട് തോന്നാൻ കാര്യം. കണ്ടില്ലേ, അമ്മാതിരി തെറുപ്പാണ് ആൾ തെറിക്കുന്നത്. ഏതായാലും ഇവളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടാ,
ഇത് നമ്മുടെ വെച്ചൂർ പശുവാണ്. ഇത് നമ്മൾ അമ്മിണി എന്നാണ് പേരിട്ടിരിക്കുന്നത്.
അമ്മിണി, നാടൻ പശു.
അമ്മിണി നാടൻ പശു, നമ്മുടെ സ്വന്തം കേരളത്തിലെ കോട്ടയത്തെ വെച്ചൂരുള്ള നാടൻ പശുവാണ്.
ഇപ്പം എത്ര വയസ്സുണ്ട് ഇവക്ക്?
അത് ഇപ്പോൾ ഫസ്റ്റ് പ്രസവം ആയതേ ഉള്ളൂ. ഇപ്പോൾ രണ്ട് രണ്ടര വയസ്സ് പ്രായം. ഇത് അതിൻ്റെ ഫസ്റ്റ് കുട്ടിയാണ്.
ഫസ്റ്റ് കുട്ടിയാണ്.
ആ അതെ, ഇവള് കിങ്ങിണി എന്നാണ് നമ്മൾ വിളിക്കുന്നത്.
ഇതിപ്പോൾ എത്ര ദിവസമായി ഇറങ്ങിയിട്ട്? എന്താ കിങ്ങിണി.
കിങ്ങിണി എന്നാണ് വിളിക്കുന്നത്. കിങ്ങിണി.
ഇവളിപ്പോൾ എത്ര ദിവസമായി ഇറങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു മാസം, കഷ്ടിച്ചൊരു മാസമായിട്ടുള്ളൂ.
ഒരു മാസം പ്രായമുള്ള കുട്ടിയാട്ടോ. നമുക്കൊരു പൂങ്കന്നൂരിൻ്റെ ഒക്കെ ഒരു ഫീല് കിട്ടുന്നുണ്ട്.
അതെ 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 അതെ. ആ അതിൻ്റെ അതിന് പശുവിന് ആ സൈസേ ഉള്ളൂ, ഇത് കുട്ടിക്ക് ആ സൈസ്.
ഓക്കെ, ആള് കുറച്ച് അഗ്രസീവ് ആണ് ശരിക്കും പറഞ്ഞാൽ.
അതെ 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 അതെ.
അത് തള്ള എങ്ങനെയുണ്ട് ശരിക്കും പറഞ്ഞാൽ?
അത് കുഴപ്പമില്ല. ഇണങ്ങ ഇണ ആ ഇണ ഇണങ്ങി ഇണങ്ങിയിരിക്കുന്ന ടൈപ്പാണ്.
കറക്കാനൊക്കെ അനുവദിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. നമ്മളോട് ഇണങ്ങിയിട്ടുണ്ട്, തൊഴിയൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
പൊതുവേ ഈ നാടൻ പശുക്കൾക്ക് എല്ലാവരും പറയുന്നത് ഇതിനെ കറക്കുന്ന കാര്യങ്ങളൊക്കെ
ആ ഇല്ല, അവൾ കുഴപ്പമില്ല. അത് തൊഴിയൊന്നും വലുതായിട്ട് പ്രശ്നമില്ല. തുടക്കത്തിലുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
ഇപ്പോൾ ഇല്ല, നമ്മളോട് ഇണങ്ങിയിട്ടുണ്ട്.
ഇണങ്ങി, നമ്മളായിട്ട് ഇണങ്ങി.
ഓ, നല്ല തെരുപ്പാണ് കേട്ടോ.
ഇത് അതെ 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 അതെ.
അതെ.
നല്ല ആക്റ്റീവുള്ള കുട്ടിയാണ്. ഒരു മാസമായിട്ടുള്ളൂ.
ഓക്കെ, എന്ത് കുട്ടിയാണ്? എന്ത് കുട്ടിയാണ്?
പെൺകുട്ടിയാണ്, പെൺകുട്ടി, പശുക്കുട്ടിയാണ്, പശുക്കുട്ടിയാണ്.
പെൺകുട്ടിയാണല്ലേ? ഓക്കെ, നമുക്ക് ഇവള് പാല് നമ്മൾ എടുക്കുന്നുണ്ടോ ഇവളെ?
അല്ല, ഇപ്പോൾ ഇതൊരു അര ലിറ്റർ പാലൊക്കെ നമ്മൾ ഡെയിലി നമ്മൾ എടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഇവളെ കൊണ്ട് തന്നെ കുടിപ്പിക്കുകയാണ്.
അവളെ കൊണ്ട് തന്നെ കുടിപ്പിക്കുകയാണ്. അല്ല, അര ലിറ്റർ എടുക്കുന്നത് നമ്മളെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അത് സെയിലിനാണ്?
അതെ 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 അതെ. ആ ഇപ്പോൾ തൽക്കാലം വീട്ടിലെ ആവശ്യത്തിന് എടുക്കുന്നു. നമ്മൾ അത് കമേഴ്ഷ്യലി.
നാടൻ പശുവിൻ്റെ.
അതെ അതെ അതെ.
ശരിക്കും നമ്മുടെ ഫാമിൽ മറ്റ് പശുക്കളുടെ കൂടെ നാടനൂടെ കയറ്റാനുള്ള കാര്യം എന്താണ്?
അല്ല, നാടൻ പശു നമ്മുടെ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, പാലിന് ഔഷധ ഗുണമുള്ളതുകൊണ്ട് ആ പാല് നമുക്ക് വീട്ടിലെ ഉപയോഗത്തിനും എടുക്കാം. കമേഴ്ഷ്യലി കൊടുക്കുകയാണെങ്കിലും നല്ല വിലയും അതുപോലെ പ്രകൃതിദത്തമായ ഒരു വാല്യൂ ഉള്ളൊരു സാധനമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് ചാണകം, ഗോമൂത്രം എല്ലാം വളരെ ഔഷധ ഗുണമുള്ളതാണ്. സാധാരണ പശുവിൻ്റെ ചാണകത്തിനേക്കാളിലും ഒരു ടെൻ ടൈംസ് ബാക്ടീരിയസ് കൂടുതലുള്ള ചാണകമാണ് നാടൻ നമ്മുടെ വെച്ചൂർ പശുവിലെ സൈവാളിൻ്റെയൊക്കെ ചാണകം എന്ന് പറയുന്നത്.
ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്.
അതാണ് മെയിൻ കാര്യം. അതെ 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 അതെ.
ഈ സഹ്യവാളിൻ്റെ പാല് നമ്മൾ കൊടുക്കാറുണ്ടോ?
സൈവാളിൻ്റെ പാല് നമ്മൾ കൊടുക്കാറുണ്ട്, ആ സെയിലിനായിട്ട് കൊടുക്കാറുണ്ട്.
സെയിലിനായിട്ട് വിടാറുണ്ടോ? ഓക്കെ. അപ്പോൾ നമ്മുടെ അമ്മിണിയുടെയും കിങ്ങിണിയുടെയും വിശേഷങ്ങൾ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ ബബായ്.